ഹായ് സുഹൃത്തുക്കളെ, Ziya vlog-ലേക്ക് സ്വാഗതം. ഇനി നിങ്ങൾക്കൊരു വെറൈറ്റി ഒരു സംഗതി കാണിക്കാം. ഇവ എൻ്റെ ഈ വണ്ടീൻ്റെ ഇതൊക്കെ മണ്ണുണ്ട്, പോവാത്ത കറകളുണ്ട്. ഇവിടെയൊക്കെ പോവാത്ത കറകൾ ഇതാ ഇവിടെയൊക്കെ. അതിന് ഇപ്പോൾ നോക്കിക്കോ, ഇതിൻ്റെ ഫുള്ള് ഈ വണ്ടീൻ്റെ സീറ്റിലൊക്കെ ഫുള്ള് കറകൾ, ഫുള്ള് കറകളാണ്. അപ്പോൾ അതിന് ഒരു സൊല്യൂഷൻ, ടിന്നർ ടിന്നർ വാങ്ങാം. അര ലിറ്റർ ടിന്നർ വാങ്ങാം. വാങ്ങിയ ശേഷം വാങ്ങിയ ശേഷം ഇതൊരു തുണിയാണ്, കോട്ടൺ തുണി. പിന്നെ ലേശം വേസ്റ്റോ വേസ്റ്റ് എടുക്കുക. വേസ്റ്റ് വേസ്റ്റ് എന്ന് പറഞ്ഞാൽ അറിയാലോ, അല്ലെങ്കിൽ ഒരു കോട്ടൺ തുണി എടുത്താൽ മതി. അതിൽ ഈ ടിന്നർ മുക്കി. ഇപ്പോൾ സീറ്റിൻ്റെ കറകൾ ഭയങ്കര കറയാണ് സീറ്റിൽ. അതൊക്കെ അത് കണ്ടില്ലേ, കറുത്ത കറ. അതിന് ഇതുപോലെ ഇതെടുത്ത് ഇങ്ങനെ ഇങ്ങനെ തേച്ച് കൊടുക്കാം. കണ്ടാ വെളുക്കുന്നുണ്ടോ? അതാ ഇവിടെ കറുത്തിട്ടുള്ളത് കണ്ടാ നല്ല. ഇപ്പൊ നോക്ക്, ഇവിടെ ഒരു കറയില്ല, ഇവിടെ ഭയങ്കര കറയുണ്ട്. ഇത് ക്ലീൻ ചെയ്ത് കഴിഞ്ഞു ഫസ്റ്റ്. ഇനി അങ്ങോട്ട് ഒന്നോ രണ്ടോ പ്രാവശ്യം ചെയ്യുക. പക്ഷേ ഫുള്ള് ക്ലിയർ ആയി കഴിഞ്ഞ് ഒരു ഇതുമില്ല കറകളും. ഇവിടെയൊക്കെ ബാക്കിയുണ്ട്, ലാസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ ടിന്നറിട്ട് നമ്മൾ പാകല വരിസിയല്ലോ, അതിനുശേഷം നല്ലൊരു ഇതുപോലെ ഒരു തുണിയെടുത്ത് നല്ലോണം ക്ലീൻ ആക്കണം. ആദ്യം ഫുള്ളൊക്കെ ചളി ഉണ്ടാവും. ടിന്നറിട്ട് തുടച്ച് കഴിഞ്ഞാൽ ഫുള്ള് ഇടയ്ക്ക് ചളി ഉണ്ടാവും. അത് ഞാൻ വീഡിയോ എടുക്കാൻ മറന്നുപോയി. അതിന് ശേഷം ഈ തുണി ഉണ്ടല്ലോ, കോട്ടൺ തുണി വെച്ച് ഫുള്ളായിട്ട് ഇങ്ങനെ ക്ലിയർ ആക്കിയിട്ട് വീണ്ടും ഒന്നും കൂടി ചെയ്താൽ ഫുള്ളായിട്ട് ക്ലിയറായിട്ട് പോകും. സുഹൃത്തുക്കളെ, ഇതിപ്പോൾ ഫുള്ള് ക്ലിയർ ആക്കി കഴിഞ്ഞ് ടിന്നറിട്ടിട്ട് എങ്ങനെയുണ്ട് നോക്കി. അപ്പോൾ നിങ്ങൾ ഇത് ടിന്നറിട്ട് ക്ലീനാക്കി കഴിഞ്ഞാൽ ഒരു ദിവസം ഡോറ് തുറന്ന് വെക്കുക, പിറ്റേ ദിവസം മാത്രം സ്റ്റാർട്ടാക്കാവൂ. പിന്നെ സിഗരറ്റ് വലിക്കാനോ ഇതാക്കാനോ പാടില്ല. കുട്ടികൾ ചെയ്യരുത്, മുതിർന്നവർ മാത്രം ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക പ്ലീസ്.